കലാലോകത്തെ ദുഃഖത്തിലാഴ്ത്തി അപ്രതീക്ഷിത വേർപാട്. മലയാള സിനിമാ സീരിയൽ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രശസ്ത അസോസിയേറ്റ് ഡയറക്ടർ സിനി ബാബുവാണ് അന്തരിച്ചത്. നിരവധി സിനിമകളിലും സീരിയലുകളിലും അസോസിയേറ്റ് ഡയറക്ടറായി പ്രവർത്തിച്ച കലാകാരനാണ് സിനി ബാബു. പ്രമുഖ നിർമ്മാതാവ് എൻ എം ബാദുഷ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. സിനി ബാബുവിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.